ഹായ്, Cute ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വീണ്ടും ക്രിസ്മസ് കളക്ഷനുമായിട്ടാട്ടോ വന്നേക്കുന്നത്. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് വൺ ഇതാട്ടോ. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സെയിം തന്നെയാ, വൈറ്റ് ആ വന്നേക്കണത്. അതിനകത്ത് നല്ലൊരു ഗോൾഡൻ ബൂട്ടാസ് വന്നേക്കുവാട്ടോ. ഒരു ബനാറസി ബൂട്ടാസ് വന്നിട്ടുണ്ട്. നല്ല രസമുള്ള മെറ്റീരിയൽ ആണ്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരിക. ദുപ്പട്ടതായി ഇതുപോലെ സോഫ്റ്റ് കോട്ടണിൽ ഫുള്ള് സീക്വൻസ് വർക്കുമായിട്ട് വരുന്ന ദുപ്പട്ടയാട്ടോ. ഇതിന്റെ റേറ്റ് എത്രയാണെന്നറിയോ? അറുന്നൂറ്റി നാൽപ്പത്തൊമ്പത് മാത്രമേ ഉള്ളൂ. നമുക്ക് ക്രിസ്മസിന് വൺ ടൈം ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല മെറ്റീരിയൽ ആട്ടോ. ഇത് ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് ഇതാട്ടോ, നല്ലൊരു മെറൂണും റെഡും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഷെയ്ഡാണ്. ക്രിസ്മസിന്റെ തീമായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയതാ. അങ്ങനെ ഡാർക്ക് റെഡ് ഇഷ്ടമല്ലാത്തവർക്ക് യൂസ് ചെയ്യാൻ പറ്റിയ കളർ ഷെയ്ഡാട്ടോ. അതിനകത്തും ഫുൾ ഇങ്ങനെ ഒരു ബനാറസിന്റെ ബൂട്ടാസ് വന്നിട്ടുണ്ട്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. ദുപ്പട്ട നമ്മളിപ്പോ കാണിച്ച സെയിം തന്നെയാണ്. നല്ല രസമുള്ള ചെറുതായിട്ടുള്ള സീക്വൻസ് വർക്ക് വരുന്ന ദുപ്പട്ടയെ സോഫ്റ്റ് കോട്ടണിൽ അറുന്നൂറ്റി നാൽപ്പത്തൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത നോക്കി രസമുള്ളൊരു കളക്ഷൻ ആണ്. മെറ്റീരിയൽ വന്നേക്കുന്ന സോഫ്റ്റ് കോട്ട ചെക്കാട്ടോ. സോഫ്റ്റ് ആയിട്ട് വരുന്ന കോട്ട ചെക്ക. അതിന്റെ യോക്കില് നല്ല രസമുള്ള ഒരു എംബ്രോയിഡറി വർക്കാണ് വന്നേക്കുന്നത്. ഒരു ഗ്രീനും റെഡും വൈറ്റും എല്ലാം കൂടെ കറക്റ്റ് ക്രിസ്മസിന്റെ മിക്സ് ആയിട്ട് വന്നേക്കുന്ന ഒരു വർക്കാട്ടോ. നല്ല രസം കാണാനായിട്ട്. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാട്ടോ വരുന്നത്. ഇതിന്റെ കൂടെ ലൈനിങ്ങും കൂടി ഉണ്ട്. ദുപ്പട്ടയും കണ്ടോ, നല്ല രസമാണ് കാണാനായിട്ട്. വൺ സൈഡിൽ ഹെവി ആയിട്ട് വർക്കൊക്കെ വരുന്നുണ്ട്. സ്കാലപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബോഡി ഫുൾ ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തതും മെറ്റീരിയൽ കോട്ട ചെക്ക് തന്നെ വന്നേക്കണേ. സോഫ്റ്റ് കോട്ട ചെക്ക, നല്ല സോഫ്റ്റ് ആയിട്ട് കിടന്നോളും. അതിന്റെ യോക്കിൽ നല്ല രസമുള്ള ഒരു എംബ്രോയിഡറി വർക്കായിട്ടാണ് വന്നേക്കുന്നത്. ഇത് വൈറ്റ് ഷെയ്ഡിലാണ് വന്നേക്കണേ ഉള്ളൂ. നല്ല രസമുള്ള വർക്കാണ് വന്നേക്കുന്നത്. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ദുപ്പട്ട കണ്ടോ, എന്ത് രസമാന്ന് നോക്കി കാണാനായിട്ട്. ഈ സൈഡിൽ ഹെവി ആയിട്ട് നല്ല കട്ടിക്കുള്ള എംബ്രോയിഡറി വർക്കായിട്ടാണ് വന്നേക്കുന്നത്. ശരിക്കും നമ്മൾ ഹാൻഡ് കൊണ്ട് എംബ്രോ ഹാൻഡ് എംബ്രോയിഡറി ചെയ്യണ പോലെ തന്നെ കട്ടിയായിട്ടുള്ള വർക്കാണ് വന്നേക്കണത്. നല്ല രസമുള്ള വർക്കാട്ടോ. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തതും മെറ്റീരിയൽ സെയിം തന്നെയാട്ടോ. കോട്ട ചെക്ക് തന്നെയാണ് വന്നേക്കുന്നത്. പക്ഷേ യോക്കിലെ വർക്ക് ഉണ്ടോ, നല്ല രസമല്ലേ? വേറെ ഒരു വെറൈറ്റി ഡിസൈൻ ആട്ടോ വന്നേക്കുന്നത്. നല്ല ഗ്രീനും മൾട്ടി കളർ ആയിട്ടുള്ള ഒരു ഡിസൈനാ. പിന്നെ ഇതിന്റെ ബോഡി ഫുൾ ഒരു ഫുൾക്കാരി വർക്ക് വന്നിട്ടുണ്ട്. നല്ല രസമുള്ള റെഡ് ഷെയ്ഡ് ആട്ടോ വന്നേക്കുന്നത്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. ദുപ്പട്ടയും കണ്ടോ, നല്ല ഭംഗിയാട്ടോ. വൺ സൈഡിൽ നല്ല ഹെവി ആയിട്ട് വർക്ക് വന്നിട്ടുണ്ട്. നല്ല രസമുള്ള വർക്കാണ് വന്നേക്കുന്നത്. റേറ്റ് സെയിം തന്നെ എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഇതാണ് ഓവറോൾ. അടുത്തതും മെറ്റീരിയൽ സെയിം തന്നെയാ. സോഫ്റ്റ് കോട്ട ചെക്കാ വന്നേക്കണേ. അതിന്റെ യോക്കില് നല്ല രസമുള്ള ഒരു എംബ്രോയിഡറി വർക്ക് വന്നിട്ടുണ്ട്. ഇതിന്റെ ബോട്ടം റെഡ് ഷെയ്ഡ് ആയിരിക്കും കേട്ടോ വരിക. നമ്മളിപ്പോ കാണിച്ചതിന്റെ എല്ലാം സെയിം കളർ തന്നെയായിരുന്നു. ബോട്ടം റെഡിന് റെഡും വൈറ്റിന് വൈറ്റും തന്നെയായിരുന്നു വന്നേക്കുന്നത്. ഇതിന് കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ബോട്ടം വരുന്നത്. അപ്പൊ ദുപ്പട്ടയും കണ്ടോ, നല്ല രസമാണ്. നല്ല ഭംഗിയുള്ള വർക്കാട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള എംബ്രോയിഡറി വർക്കാണ് വന്നേക്കുന്നത്. ബോഡി ഫുള്ള് വന്നിട്ടുണ്ട്. ഈ സൈഡും സ്കാലപ്പ് ഒക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് തന്നെയാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തതും സെയിം തന്നെയാണ്. നമ്മൾ മെറ്റീരിയൽ എല്ലാം സെയിം തന്നെയായിട്ടാണ് വന്നേക്കുന്നത്. ഈ വർക്ക് മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. ഇത് വേറൊരു ഡിസൈനാണ് വന്നേക്കണേ. പലതും പല ഡിസൈൻ, ഒരു പത്ത് പതിനഞ്ച് ഡിസൈൻ ഉണ്ട്. ഇതും നല്ല രസമുള്ള ഒരു ഡിസൈനാണ്. അതിനകത്ത് മൾട്ടി കളറുള്ള ഒരു വർക്കാണ് വന്നേക്കണേ. ബോഡി ഫുൾ ഇങ്ങനെ ഫുൾക്കാരി വർക്കും വന്നിട്ടുണ്ട്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. ഇതിന്റെ ദുപ്പട്ടയിലാണെങ്കിൽ വേറൊരു ഡിസൈനാണ് വന്നേക്കുന്നത്. കണ്ടോ, നല്ല രസമല്ലേ? എല്ലാത്തിന്റെയും വേറെ വേറെ വെറൈറ്റി ഡിസൈനാട്ടോ വന്നേക്കുന്നത്. ഈ സൈഡ് സ്കാലപ്പ് ഒക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് തന്നെയാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തതും മെറ്റീരിയൽ സെയിം തന്നെ, ഡിസൈൻ മാത്രമേ വ്യത്യാസം വന്നിട്ടുള്ളൂ. നല്ല രസമല്ലേ കാണാൻ, വെറൈറ്റി ഡിസൈൻ ആയിട്ടാണ് വന്നേക്കണത്. പിന്നെ ബോട്ടം ഇതിന്റെ റെഡ് ഷെയ്ഡ് ആയിരിക്കും, കോൺട്രാസ്റ്റ് ആയിരിക്കും വരിക എന്നുള്ളൂ. ബാക്കിയെല്ലാം സെയിം തന്നെയാട്ടോ. ദുപ്പട്ടയുടെ ഡിസൈനും കണ്ടോ, കാണാൻ ഭയങ്കര രസമല്ലേ. എല്ലാം പല പല ഡിസൈനാട്ടോ വന്നേക്കണത്. നല്ല രസമുള്ള ഡിസൈനാ. സെയിം റേറ്റ് തന്നെ എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഇതാണ് ഓവറോൾ. അടുത്ത ഡിസൈൻ ഇതാട്ടോ. സോഫ്റ്റ് കോട്ടാച്ചക്ക വന്നേക്കുന്നത്. നല്ല സോഫ്റ്റ് ആണ്, മേത്ത് കൊണ്ടുകയറൊന്നുമില്ല. നല്ല രസമുള്ള ഡിസൈനാണ് വന്നേക്കണേ യോക്കില്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരണേ. ഇതിന്റെ കൂടെ ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരണേ. ചിലതിന്റെ കൂടെ ലൈനിങ് ഉണ്ട്, ചിലതിന്റെ കൂടെ ഇല്ല കേട്ടോ. ദുപ്പട്ടയും കണ്ടോ, നല്ല രസമാണ്. വൺ സൈഡിൽ ഹെവി ആയിട്ടൊരു രസമുള്ള വർക്കാണ് വന്നേക്കുന്നത്. ഒരു വൈറ്റ് ഷെയ്ഡ്, നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു വർക്കാണ് വന്നേക്കുന്നത്. ഈ സൈഡ് സ്കാലപ്പ് ഒക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സെയിം റേറ്റ് തന്നെയാട്ടോ, എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഇതാണ് ഓവറോൾ. അടുത്തത് നമ്മളിപ്പോ കാണിച്ചതിന്റെ വൈറ്റ് ഷെയ്ഡ് ആട്ടോ. ഡിസൈൻ എല്ലാം സെയിം തന്നെ, കളർ മാത്രം വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ. ഭയങ്കര രസമാണ് കാണാൻ. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ഇതിന്റെ ദുപ്പട്ട കണ്ടോ, എന്ത് രസമാന്ന് നോക്കിയേ. നല്ല ഭംഗിയുള്ള വർക്കാണ് വന്നേക്കണത്. എല്ലാം വെറൈറ്റി കളർ വെറൈറ്റി വർക്കുകളാട്ടോ വന്നേക്കണത്. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തതും മെറ്റീരിയൽ സെയിം തന്നെയാണ്, പക്ഷെ യോക്കിലെ ഡിസൈൻ കണ്ടോ, നല്ല രസമല്ലേ. എല്ലാം വെറൈറ്റി ഡിസൈൻസ് ആട്ടോ. ഏറ്റവും പുതിയ കളക്ഷൻസ് തന്നെയാണ് നമ്മൾ കാണിക്കണേ. മാർക്കറ്റിൽ വരുന്ന പുതിയ ഡിസൈൻ തന്നെയാണ് വന്നേക്കണത്. ദുപ്പട്ടയും കണ്ടോ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതേ വൺ സൈഡിൽ ഹെവി ആയിട്ട് വർക്കൊക്കെ വന്നിട്ടുണ്ട്. എല്ലാം വേറെ വേറെ ദുപ്പട്ടയൊക്കെ വന്നേക്കണേ, ഡിസൈനും വേറെ വേറെയാ. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തതും മെറ്റീരിയൽ എല്ലാം സെയിം തന്നെ, ഡിസൈൻ മാത്രമായിട്ട് വ്യത്യാസം വന്നിട്ടുള്ളൂ. രസമുള്ളൊരു ഡിസൈൻ അല്ലേ നോക്കി. ബാക്കി ബോട്ടം, ഇതിന്റെ ബോട്ടം റെഡ് ഷെയ്ഡ് ആയിരിക്കും വരിക. ചിലതിന്റെ റെഡ്, ചിലതിന്റെ സെയിം കളർ അങ്ങനെയായിട്ടാണ് വരുന്നത്. ദുപ്പട്ടയും കണ്ടോ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. വൺ സൈഡിൽ നല്ല ഹെവി ആയിട്ടൊരു വർക്ക് വന്നിട്ടുണ്ട്. റേറ്റ് സെയിം തന്നെ എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഇതാണ് ഓവറോൾ. അടുത്ത ഡിസൈൻ ഇതാട്ടോ. നമ്മൾ ഈ പ്രാവശ്യം ക്രിസ്മസിന്റെ കളക്ഷൻ ചെയ്തിട്ട് ഏറ്റവും കൂടുതൽ എൻക്വയറി വന്ന ഡിസൈൻ ആട്ടോ ഇത്. നല്ല രസമായി. യോക്കിൽ നല്ലൊരു പോട്ട്ലി ബട്ടൺ ഒക്കെ വെച്ചിട്ട് ഫുള്ള് സോഫ്റ്റ് കോട്ട ചെക്കില് ഫുൾക്കാരി വർക്ക് വരുന്ന മെറ്റീരിയലിന്റെ കളക്ഷൻ. ഇതിന്റെ ദുപ്പട്ടയാണെങ്കിലും ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. നമ്മൾ ഫസ്റ്റ് ചെയ്ത വീഡിയോയിൽ ഉണ്ടായിരുന്നതാണ്. അപ്പൊ ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്നു. ദുപ്പട്ടയിൽ കണ്ടോ, വർക്കെല്ലാം കാണാനായിട്ട് നല്ല രസമാണ്. സെയിം കളർ ടോണിൽ തന്നെയുള്ള വർക്കാണ് വന്നേക്കണത്. ഒരുപാട് ഇങ്ങനെ തിളക്കങ്ങളൊന്നും ഇഷ്ടമല്ലാത്തവർക്ക് പറ്റിയ ഒരു മെറ്റീരിയലാണ്. നല്ല ഫുള്ളായിട്ടുള്ള ഫുൾക്കാരി വർക്കും വരുന്നുണ്ട്. നല്ല രസമുള്ള മെറ്റീരിയലാണ്. ഒരുപാട് പേര് ചോദിച്ച മെറ്റീരിയലാണ്. നമ്മൾ ബൾക്കായിട്ട് തന്നെ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ്. ഇതാണ് ഓവറോൾ. അടുത്തത് നമ്മളിപ്പോ കാണിച്ചതിന്റെ വൈറ്റ് ഷെയ്ഡ് ആട്ടോ വന്നേക്കണത്. നല്ല രസമുള്ള ഒരു ഫുൾക്കാരി വർക്കാണ് വന്നേക്കണത്. സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന കോട്ടാച്ചക്കിന്റെ മെറ്റീരിയലാ. യോക്കിലാണെങ്കിലും നല്ലൊരു പോട്ട്ലി ബട്ടൺ ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് യൂണിഫോം ഒക്കെ ആയിട്ട് നമ്മളോട് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. സെയിം സെയിം പീസ് തന്നെ കുറെ കിട്ടുമെന്ന് കുറെ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നോക്കിയിട്ടൊന്ന് ഓർഡർ ചെയ്യണേ. ദുപ്പട്ടയും സെയിം തന്നെ വന്നേക്കണേ. നല്ല രസമുള്ള ദുപ്പട്ടയാട്ടോ വന്നേക്കണത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank.